ഒരു സത്യവിശ്വാസിക്കോ ഒരു സത്യവിശ്വാസിനിക്കോ ഒരു മോമിനിനോ ഒരു മോമിനത്തിനോ യോജിച്ചതേ അല്ല. അള്ളാഹ് പറഞ്ഞു റസൂല് പറഞ്ഞു എന്ന് കേട്ട് കഴിഞ്ഞാൽ അള്ളാന്റെ റസൂല് മസ്ജിദുൻ നബവി സ്ഥാപിച്ചയിടം മുതൽ മസ്ജിദ് ഖുബ സ്ഥാപിച്ചയിടം മുതൽ 1433 വർഷം മുമ്പ് ഇവിടെ കടന്നു വന്ന റസൂല് ഈ പള്ളികൾ സ്ഥാപിച്ചയിടം മുതൽ ഇന്ന് വരെ ഇവിടെ ഒരു ദിവസം മുറിയാതെ നമസ്കാരം 5 വക്തായിരുന്നു. എപ്പോഴെങ്കിലും 3 വക്ത് നടന്ന സംഭവം ലോകം കേട്ടിട്ടുണ്ടോ? അറബികൾ ചെയ്തിട്ടുണ്ടോ? അറബികൾ പറഞ്ഞിട്ടുണ്ടോ? എവിടുന്നിടോ അനറബികൾക്ക് കിട്ടി? അറബികളുടെ ഭാഷയിലാണല്ലോ ഖുർആൻ ഇറങ്ങിയത്. അവരല്ല അങ്ങനെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കി തരേണ്ടത്. അവർക്കറിയാത്ത നിങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞു? അവർ പഠിക്കാത്ത നിങ്ങൾ എവിടുന്ന് പഠിച്ചു? അവർ പറയാത്ത നിങ്ങൾ എവിടുന്ന് പറഞ്ഞു? ചൂറ് തിന്ന ബുദ്ധിയുള്ളവർക്ക് അത് മാത്രം പോരെ ചിന്തിക്കാൻ. അറബികൾ അവരവരുടെ മാതൃഭാഷയിൽ ഇറങ്ങിയ ഖുർആനിൽ അവർ മനസ്സിലാക്കാത്ത രൂപത്തിൽ നാം ഖുർആനെ മനസ്സിലാക്കാനോ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു പിഴച്ചുപോയവരെ സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. അതുകൊണ്ടാണ് വളച്ചൊടിച്ച് അർത്ഥം വെക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് നേർക്ക് നേരെ ഖുർആനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്. കാരണം അറബി ഭാഷയുടെ സഹായം വരെ ഇല്ല ഖുർആൻ മനസ്സിലാക്കുന്നതിൽ. റസൂലുള്ള പറഞ്ഞ പോലെ പോട്ടെ, സഹാബാക്കൾ പറഞ്ഞതുപോലെ പോകട്ടെ, പിന്നെയോ അറബി ഭാഷയിലല്ലേ ഖുർആൻ, അതിന്റെ സഹായം വരെ ഇല്ലാത്ത രൂപത്തിൽ ഖുർആനിന് അർത്ഥം വെക്കേണ്ടി വരുന്ന ഗതികേട്.